ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം തുടർന്നപ്പോൾ ഒൻപതാം ദിവസവും ടെസ്റ്റ് മുടങ്ങി. ടെസ്റ്റ് നടക്കാതായതോടെ നിരവധി അപേക്ഷകരാണ് പ്രതിസന്ധിയിലായത്. ഇതോടൊപ്പം ലൈസൻസുകളും RC ബുക്കുകളുടെയും വിതരണം തടസ്സപ്പെട്ടതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രതിഷേധമുയരുകയാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തെ ചൊല്ലിയുള്ള പണിമുടക്ക് ഒമ്പതാം ദിനത്തിലേക്ക് കടന്നതോടെ ലൈസൻസിനായി കെട്ടിക്കിടക്കുന്നത് 9.5 ലക്ഷത്തോളം അപേക്ഷകളാണ്. അച്ചടി പ്രതിസന്ധി മൂലം ലൈസൻസും RCയും ലഭിക്കാത്തവരുടെ എണ്ണവും കൂടി വരികയാണ്. ഗതാഗത മന്ത്രി വിദേശയാത്രയെ ആയതിനാൽ പ്രശ്നപരിഹാര ചർച്ചകളും വഴിമുട്ടി. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവരിൽ വിദ്യാർത്ഥികൾ മുതൽ ജീവനക്കാർ വരെയുണ്ട്. വേനലവധി പ്രതീക്ഷിച്ച് ഡ്രൈവിംഗ് പഠിക്കാൻ ചേർന്നവരാണ് പ്രതിസന്ധിയിലായവരിൽ കൂടുതൽ. ലൈസൻസ് എടുത്ത ശേഷം ജോലിയിൽ പ്രവേശിക്കാനുള്ളവരും നിരവധിയാണ്. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി 6 മാസം വരെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കാവുന്നത്. ഈ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും ഫീസടച്ച് ലേണേഴ്സ് ടെസ്റ്റിൽ പങ്കെടുക്കേണ്ടി വരും. അച്ചടി പ്രതിസന്ധി രൂക്ഷമായതോടെ ലൈസൻസ് പുതുക്കാൻ അപേക്ഷ നൽകിയവർക്ക് പോലും പുതുക്കിയ ലൈസൻസ് ലഭിക്കാതെ വണ്ടി റോഡിൽ ഇറക്കാനാവാത്ത സ്ഥിതിയാണ്. പണിമുടക്ക് തുടരുകയാണെങ്കിൽ ലൈസൻസിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണവും കൂടും. പണിമുടക്ക് അവസാനിച്ചാലും ഇത്രയും അപേക്ഷകർക്ക് ലൈസൻസ് കൊടുക്കുക ഗതാഗത വകുപ്പിന് എളുപ്പമാകില്ല. Starvision news, Pala.